ബോക്സിങ്ങിന് വന്നതാണോ ബ്രോ?
അല്ലല്ലേ?
എന്റെ ഭരതൻ.
പേര് ഭരതൻ. ഞാൻ ബോക്സർ മച്ചാനെ, ഞാൻ ബോക്സിങ്ങിന് വന്നേ.
ഓക്കെ. നിങ്ങളെ ഗ്യാങ് ആണോ?
അല്ല അല്ല, കേക്കല.
ഗ്യാങ് അല്ല. നടിക്കുന്ന കാളയാണോ ഗ്യാങ് അല്ലത്തെ കൊമ്പ്?
അല്ല, കൊമ്പുള്ളെല്ലാം കാളെന്ന് വിചാരിക്കും ബ്രോ.
വിചാരിക്കും ബ്രോ, വിചാരിക്കും വിചാരിക്കും.
ആ, അത് കണ്ണിന് കുഴപ്പമുണ്ട് ബ്രോ. അപ്പൊ
കണ്ണിന്റെ കുഴപ്പമൊന്നുമില്ല ബ്രോ. ഞാൻ
അല്ല, ഇത് ഇവിടെ കൊമ്പ് ഇവിടെ ഇടാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഡ്രസ്സിന്റെ ഓപ്ഷൻ അല്ലേ, അങ്ങനെ ഒരു കൊമ്പുണ്ട്. ഇത് കാളയ്ക്ക് മാത്രമല്ല, മനുഷ്യർക്ക് ഇടാൻ പറ്റും. ഇങ്ങനെ ഓപ്ഷൻ പറ്റും പറ്റും.
ഇടാൻ പറ്റുമല്ലേ? കൊമ്പ് ഇടാൻ പറ്റും. പിന്നെ വേറൊന്നുകൂടെ നിനക്ക് വെച്ച് പിടിപ്പിക്കാം. നീ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. കേട്ടോടാ കേട്ടോടാ, പോയിട്ടോ പോയിട്ടോടാ പോയിട്ടോ. ഇല്ല ഇല്ല, പോകുന്നില്ല. വാടാ വാടാ, സംസാരിക്കാം.
മര്യാദയ്ക്ക് സംസാരിക്കാം, മര്യാദയ്ക്ക് സംസാരിക്കാം.
എന്താ ബ്രോ, എന്താ മര്യാദക്കാണ് ബ്രോ സംസാരിച്ചത്? എന്താണ് ബ്രോ?
മര്യാദയ്ക്ക് ഞാൻ കൊമ്പൊക്കെ വെച്ചെന്നാണ് അവർ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കട്ടെ.
ബ്രോ കൊമ്പെന്നല്ല, പിന്നെ കൊമ്പിനെ പിന്നെ അണ്ടി എന്ന് പറയാൻ പറ്റുമോ ബ്രോ? കൊമ്പെന്നല്ലേ നമ്മുടെ നാട്ടിൽ പറയുന്നത്. പിന്നെ എന്താണ് ബ്രോ?
ബ്രോ, കൊമ്പ് കാളയ്ക്ക് മാത്രമല്ലല്ലോ ബ്രോ.
ബ്രോ ബ്രോ ഇപ്പൊ മനുഷ്യരിക്കും വെക്കുന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടല്ലോ ബ്രോ.
ആ ബ്രോ, അരുണാത്താനും ചോദിച്ച് മനസ്സിലാക്കിയത്.
ആ okay bro, okay okay bro.
Okay.
ഉടനെ ഉടനെ സിറ്റി പോത്തെന്ന് പറഞ്ഞ ഗ്യാങ് വരുന്നുണ്ട് ബ്രോ. അതിലോട്ട് ബ്രോയ്ക്കും കൂടെ ഒരു ഇത് കേറ്റാം.
പോത്ത് നമ്മളല്ല.
ഇല്ല കേറ്റാ കേറ്റാ ബ്രോ. അപ്പൊ എന്താ രാവിലെ എന്താ കൊമ്പൊക്കെ വെച്ചോണ്ട് രാവിലെ എന്താണ് ബ്രോ? രാവിലെ എന്താ കാളയുടെ പാലാണോ കുടിക്കുന്നേ? ഏ ബ്രോ?
അല്ല
അല്ല, അതായിരിക്കുമല്ലോ ബ്രോ, അതായിരിക്കുമല്ലോ ബ്രോ കുടിക്കുന്നേ. ആ ബ്രോ, അപ്പൊ നടക്കട്ടെ, അപ്പൊ നടക്കട്ടെ ബ്രോ. ബ്രോ അടുത്ത ആഴ്ച പറഞ്ഞേ ബ്രോ, ഒരു 5 കാളെ കറക്കണമായിരുന്നു വായിലിട്ട്. നീ ഒന്ന് വന്നാ മതി കേട്ടോ. പോട്ടോ പോട്ടോ. അവന്റെ സാധനം ഓളെ.
Hello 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 bro, hello.
ഓ പറഞ്ഞോ ബ്രോ.
ഇറങ്ങുന്നുണ്ടോ?
ആ ചന്ദ്രു ആരായിട്ടെന്ന് പറഞ്ഞോടാ? വള്ളിയായിട്ടുണ്ടേ. ഒന്ന് ഡോമു വരെ പറഞ്ഞേ, ഡോമു വരെ പറഞ്ഞേ.
ബ്രോ ബ്രോ ബോക്സിങ്ങിന് ഇറങ്ങണുണ്ടോ? ഹലോ,
അതൊന്ന് ചോദിച്ചു വാങ്ങിച്ചേക്കിച്ചു.
ഹലോ ഹലോ, കേക്കാവോ? ഹലോ ഹലോ,
ഓ
ഇറങ്ങണുണ്ടോ? കളത്തിൽ ഇറങ്ങണുണ്ടോ?
ആ ഇറങ്ങുന്നുണ്ടോ? ഉടനെ പറഞ്ഞു, ഉടനെ പറഞ്ഞു. ആരെന്നു പറഞ്ഞോടാ ചന്ദ്രു? അവനെ അവനെ അവന്റെ കൊമ്പും പഴവും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആരെന്ന് അറിഞ്ഞൂടാ. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും അടിയാവുന്നതിന് മുമ്പേ പറഞ്ഞ ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗ്യാങ് ആണെന്ന് ചോദിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞ്. ഒരു കൊമ്പ് വെച്ചിട്ടുണ്ട് ഹെൽമെറ്റില്.
പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നേണോ? എല്ലാത്തിലും അങ്ങ് ഇടിച്ചം കയറാ. എല്ലാം
പറ്റൂല അല്ലേ?
ചന്ദ്രു നേരെ ഡോമിനോട് ഒരു കുണ്ടങ്കാളെ കൊണ്ടുവരണേ, മെയ്റ്റ് ചെയ്യിപ്പിക്കാൻ ഒരുത്തന്നെ ഇവിടെ കൊമ്പ് വെച്ചൊരു വാഴയ്ക്ക് അവനൊന്ന് മെയ്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു കുണ്ടങ്കാളെ കൊണ്ടുവരണം.
എന്റെ
പ്രൊട്ടക്ഷൻ മനസ്സിലായി, കുഴപ്പമില്ല, അത് പോട്ടെ. ഇപ്പൊ നടക്കാത്ത കാര്യം നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിടിക്കാൻ വരുന്ന ടീം അത് മുൻജാതിക്കാരി മനസ്സിലായ?
ഹലോ ഹലോ, ഹായ് ഹായ് ഹായ്. നിങ്ങളുടെയൊക്കെ പേരെന്തിര്?
എന്റെ പേര് ഭരതൻ.
ഭരതൻ.
ഭരതൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഈ ഭരതൻ എവിടെ കേട്ട പേര്? ഭരതൻ ഏത് ഗ്യാങ്ങാന്ന് അറിയാം അവിടെ ആർക്കെങ്കിലും?
ഭരതൻ നമ്മുടെ ഭരതൻ ഡോർക്കി.
എടാ അതല്ല, വേറെ ഭരതൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അത് ബീഡി. ഇതല്ല, ഇത് അവനല്ല. അവന്റെ ശബ്ദം എനിക്ക് അറിഞ്ഞൂടെ.
ബീഡിയല്ല, ഡോർക്കിയാണ് ഭരതൻ.
അപ്പം ഭരതൻ അല്ല നമ്മുടെ ഭരതനാണെ എന്തൊരു അവനെന്നെ അറിയത്തില്ലടാ.
ഞാനൊരു സാധനം തരേ.
എവിടെ ഇരിക്കുന്നു?
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാ. ഐഡിയ അറിയില്ല അവരുടെ.
എടാ ഡോമിലുണ്ടോ? ഡോമിലുണ്ട്, ഡോമിലുണ്ട്. ഓ ബീഡി കുരു വെച്ചേ. ഭരതൻ വേറെ ആളുണ്ട്. തെറ്റിപ്പോയി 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 തെറ്റിപ്പോയി.
ഞാനിവിടെ
ഞാൻ എടാ ഞാൻ ഡോമിന്റെ വാതിക്കലാ, ഡോമിന്റെ വാതിക്കല്.
അവിടെ
ആ പയ്യ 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 പയ്യ.
ബോക്സിങ്ങിന്
ഫ്രണ്ടിൽ നിൽക്കുന്നതാണോ? കൊറേ ആൾക്കാർ നിൽപ്പുണ്ടല്ലോ അവിടെ.
ഇങ്ങ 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 കേറിക്കോ, ഇങ്ങ കേറിക്കോ, ഇങ്ങ കേറിക്കോ, കേറുക. വണ്ടി അവിടെ വെളിയിലിട്ട് കേറി വന്നിരു. ആ സെർവർ ഇപ്പൊ 5 മിനിറ്റ് റിച്ച്. ഗണ്ണ അവൻ ഗ്യാങ്ങാന്ന് പറഞ്ഞു, കൊട്ടയെന്ന് പറഞ്ഞോ? പറഞ്ഞോ അവനിപ്പം? ഞാൻ കേട്ടില്ല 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 കേട്ടില്ല. കൊടുക്ക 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 കൊടുക്ക.
പൊരിക്കാം നമുക്ക്. ആരെ ഗാന്ധി ഇറങ്ങുന്നാ?
ചന്ദ്രു എവിടെ? ചന്ദ്രു
എവിടെ എവിടെ എവിടെ? ആരാ?
ചന്ദ്രു ഇങ്ങ വാ. അവൻ എന്തൊക്കെ പറയണോന്നറിയാം. അവനിങ്ങനെ നിക്കുമ്പോ കൊട്ടയെന്ന് പറയണം, പലതും പറയണം അവന്. നേരെ ഏതോ കൊമ്പിട്ടിരിക്കുന്ന അവനെ കൊടുത്തിട്ടിരിക്കുക. ഇല്ല ഇല്ല വാ. ഹായ് ബ്രോ, സുഖാണോ? അയ്യോ
എടാ ഇത് സംസാരിക്ക.
അയ്യോ അയ്യോ ബ്രോ, ബ്രോ മരിച്ചോ ബ്രോ. കൈ തട്ടിയോ ബ്രോ? കൈ തട്ടിയോ ബ്രോ? ഇങ്ങനെ ഇങ്ങനെ കൊട്ടയുള്ള ആമ്പിള്ളേർ ഇങ്ങനെ ബ്രോ ചെയ്യുന്നത് മനസ്സിലായോ? കൊട്ട ഇല്ലാത്തവന്മാരിങ്ങനെ കിടക്കുകയും ചെയ്യും.
ഇത്
എന്തിനാ ബ്രോ വെറുതെ വള്ളി പിടിക്കുന്ന ചുമ്മാ
ബ്രോ? അയ്യോ Bro bro Harishchandra award bro.
ബ്രോ ഗ്യാങ് ആണോ?
Bro അടുത്ത നോബൽ സമ്മാനം ബ്രോയ്ക്കാണേ കേട്ടാ.
ഓ ശരി ശരി ശരി.
ആ കൂടെ കൂടെ നിൽക്കുന്ന നിനക്കങ്ങ് തരാം.
ഞാൻ ചന്ദ്രനാണ് മനസ്സിലായി.
എന്റെ ചന്ദ്രു ആ ആ ആ സ്നേഹമൊക്കെ കണ്ടോ?
എടാ, ഇത് അറിയുന്നുള്ള ആരിലാണോ? ഇത് അറിയുന്നുള്ള ആരിലാണോ?
അറിയാം, നമുക്കറിയാം.
എടാ പറഞ്ഞോ, ഇവിടെ നിന്ന് പറഞ്ഞോടാ, നമ്മൾ കേക്കട്ടെ, പറഞ്ഞോ. പറഞ്ഞ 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 കുഴപ്പമില്ല, സാരമില്ല, പറഞ്ഞോ.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ? കൊമ്പുള്ള കാളകൾ മനുഷ്യന്മാരുടെ കളിച്ച് ഇങ്ങനെ കിടക്കും, മനസ്സിലായോ നിനക്ക്?
മച്ചാനെ.
മച്ചാനെ മച്ചാനെ, നീ തന്നെ കണ്ടാണ് ഇവൻ കിടന്ന് റോങ് ആയത്, മനസ്സിലായാ? നീ വലിയ വന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്പി കളിക്കരുത്. നീ തന്നെ കണ്ടാണ് ഇവൻ കാണിച്ച ഇവൻ റോങ് ആയത്, കേട്ടല്ലോ?
അല്ലല്ല അല്ലല്ല, അവിടെ വന്നിട്ട് മച്ചാൻ ആദ്യം കാളയെന്ന് പറഞ്ഞു തുടങ്ങി. ഇതിലൊന്നും പറയല്ല മച്ചാൻ.
ഓ പിന്നെ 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 ഞാൻ ഇവന്മാർ എടുത്തിട്ട് മര്യാദ വന്നിട്ട് ബോക്സിങ്ങിന് ഇറങ്ങണോ? അല്ല, അല്ല, ഞങ്ങള് വെറുതെ നിൽക്കുവാന്ന്. അവന്മാരൊരു ആക്കിയ രീതിയിൽ പറഞ്ഞു. അല്ലല്ല, ഇവൻ തന്നെ പറഞ്ഞത് ബ്രോ, നിങ്ങള് മൂന്നേരം നിങ്ങൾ മൂന്നേരം സംസാരിച്ചേ. എടാ എടാ എടാ, മാന്യം കളിക്കില്ല ചന്ദ്രനെ വരുമ്പത്തേക്ക്. ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാ.
ഇവിടെ ആരും മാന്യം കളിച്ചൊന്നുമില്ല. അവൻ ആദ്യം എന്താ പറഞ്ഞേ? അവന്മാര് ബോക്സിംഗ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനാ പറഞ്ഞു, ഞാനോട് ബ്രോ ഞാൻ ബോക്സിംഗിന് ഇറങ്ങുന്നു. വേറെ ആരും ഇവിടെ ഒന്നും പറഞ്ഞില്ല. മര്യാദയ്ക്ക് എല്ലാരും സംസാരിച്ചു. അപ്പൊ ബ്രോയാണ് കാളക്കൊമ്പ് അത് ഇതെന്ന് പറഞ്ഞ അണ്ടി പറഞ്ഞിറങ്ങി. നമ്മളിവിടെ ഒന്നും സംസാരിച്ചില്ലായിരുന്നു.
ബ്രോ, ഞാൻ പറയട്ടെ, അവൻ wrong ആയപ്പോ അവൻ സംസാരിക്കുന്ന രീതിയിൽ ഞാനും സംസാരിക്കത്തുള്ളൂ ബ്രോ, മനസ്സിലായാ?
ബ്രോ അവനെന്താ പറഞ്ഞേ? ബ്രോ കാളക്കൊമ്പ് പറഞ്ഞപ്പോ ഇവിടെ എന്താ
കാളക്കൊമ്പല്ല, ഞാൻ പിന്നെ അതിന് എന്ത് പറയും ബ്രോ? പിന്നെ എന്താ പറയുന്നേ? ഞാൻ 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 ചോദിച്ചത് എന്തിനോ അതിനെ കാളക്കൊമ്പെന്നല്ല, ഞാൻ അണ്ടിന്ന് വിളിക്കണോന്ന് ചോദിച്ചു.
ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്. അവ കാളക്കൊമ്പ് പറഞ്ഞ ബ്രോ കാളക്കൊമ്പ്
പിന്നെ ബ്രോ ഞാൻ പറയട്ടെ, അല്ലല്ല അല്ലല്ല, ഞാൻ ആദ്യം
പിന്നെ പിന്നെ വന്നത്.
ഞാൻ എടാ അവനിപ്പൊ മാന്യനായ.
അവൻ മാന്യമായിട്ടൊന്നുമല്ല. അവനെ ബ്രോ വന്നിട്ട് എന്താ ചോദിച്ചേ? അല്ല, ബ്രോ വന്നിട്ട് ചോദിച്ചെന്താ? കാളക്കൊമ്പ് വെക്കുക. അപ്പൊ അവൻ പറഞ്ഞു ബ്രോ ഇപ്പൊ
എടാ, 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 ഞാൻ പറഞ്ഞു, അവൻ എന്നോട് കൊണച്ചു, ഞാൻ കൊന്നു പോ.
അല്ല, അവൻ എന്താ കൊണച്ചാര്യം പറ, അവൻ കൊണച്ചാര്യം എന്താ?
എടാ അവൻ കിടന്ന് കൊണച്ച നീയൊക്കെ മറ്റേ കണ്ണുണ്ടിരിക്കലോടാ അവൻ കിടന്ന് കൊണച്ചത്.
കണ്ണുണ്ണിയല്ല, കണ്ണുണ്ണിയല്ല, അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുന്ന കാര്യമാണ് ബ്രോ. ഇവിടെ വന്നിട്ട്
എടാ, അവൻ കൊണച്ചു, അവൻ കൊണച്ചു, അവൻ കൊണച്ചു.
എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അവൻ എന്താ പറഞ്ഞേ?
പെതുക്കെ പെതുക്കെ സംസാരിക്ക് ബ്രോ, പെതുക്കെ സംസാരിക്ക്. അവൻ കൊണച്ചു, ഞാൻ തിരിച്ചു കൊടുത്തു ബ്രോ, അത്രേ ഉള്ളൂ, മനസ്സിലായാ?
അത് ഇതായിരുന്നു കൊണച്ച. ബ്രോയല്ലേ ആദ്യം വന്നിട്ട് ഇവിടെ എന്താ പറഞ്ഞ?
എടാ, പിന്നെ ഞാൻ അവന്റെ അടുത്ത് ചോദിച്ചേ, ബ്രോ തലയിൽ എന്താ?
അവൻ എന്താ പറഞ്ഞേ?
ചന്ദ്രു, ഞാൻ പറയാം, ചന്ദ്രു, ഞാൻ ഉമ്മാടെ ചോദിച്ച ബോക്സിംഗ് ഒന്ന് നിർത്തടാ പന്ന.
അവൻ എന്താ
ആ ചന്ദ്രു, ഞാൻ അവന്റെ അടുത്ത് ആ എടാ, ഞാൻ എന്റെ കാര്യം ഒന്ന് സംസാരിക്കട്ടെ, ഞാൻ എന്റെ കൂടെ സംസാരിക്കാം.
ബ്രോയ്ക്ക് എത്ര വോയിസ് ഉള്ളൂ?
ചന്ദ്രു, ഞാൻ അവന്റെ അടുത്ത് എന്ന് ചോദിച്ചു, ബ്രോ എന്ത് ബോക്സിങ്ങിന് ഇറങ്ങുവാണെന്ന് ചോദിച്ചു അവരെ നോക്കിയിട്ട്. അപ്പൊ ഉമ്മാരാക്കിയ രീതിയിൽ എന്റെ അടുത്ത് പറഞ്ഞു, അല്ല എന്നുള്ള രീതിയിൽ ഇവന്മാര് മൂന്നുപേര് സംസാരിക്കും. ഇവന്മാർക്ക് മൂന്നുപേർക്ക് വായില്ലേ അന്നേരം മറ്റേ ആ വായി പഴം തിരികെ വെച്ചേക്കുവായിരുന്നേ. ഇവൻ പറഞ്ഞു, ഇവൻ മറ്റേ മറ്റേ ആക്കുന്ന രീതി പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ തല ആ കൊമ്പുള്ള, ഞാൻ പറഞ്ഞ ബ്രോ തലയിൽ എന്താ കൊമ്പാണോന്ന് ചോദിച്ചു. അപ്പൊ അവൻ കേറി മറ്റേ റൈസായി, മനസ്സിലായ? അപ്പൊ ഞാൻ തിരിച്ചു അതുപോലെ അവനടുത്ത് ആക്കി ആക്കി പറഞ്ഞു. എന്നിട്ട് ഊക്കിയിട്ട് ഞാൻ നടന്നു പോയി. എടാ എടാ മിണ്ടാ, എടാ ഞാൻ എന്റെ കാര്യം സംസാരിക്കലോടാ. എടാ വായി പഴം തിരികെ എന്താടാ നിന്റെ വായിൽ എന്താ അന്ന് അണ്ടിയായിരുന്നോടാ? മറ്റവൻ അണ്ടി വായി ഇരിക്കുവായിരുന്നു അവൻ സംസാരിക്കാനായിട്ട്. പോടാന്ന് വീട്ടക്കണ്ടി ഇറങ്ങി.
ആ
ഇനി നീ നമ്മുടെ ഫ്രണ്ട് ഡയലോഗ് അടിച്ചാ കുത്തി കൊന്നളയും.
കാര്യം പറയുമ്പോ കുത്താനും വെട്ടാനും ആണെ പിന്നെന്താ?
അതൊക്കെ അത്ര ഉള്ളു.
ചന്ദ്രു, എന്റെ ഭാഗത്തൊരു തെറ്റുപോലും ഇല്ല ചന്ദ്രു.
നീ സംസാരിക്കില്ല, ഞാൻ സിറ്റുവേഷൻ കാണട്ടെ.
ആ ചന്ദ്രു സിറ്റുവേഷൻ കണ്ടോ? ചന്ദ്രു ഫുൾ സ്ക്രീൻ ഇവിടെ ലൈവ്, ഇവിടെ ചന്ദ്രു ഇവിടെ ലൈവ്, ഇവിടെ ലൈവ്.
അല്ല, ഞാനിപ്പോ എടുത്തേ ഉള്ളൂ. ഞാൻ ആ കുറച്ചോണ്ടിരിക്കുന്ന എടുക്കുമായിരുന്നു.
അടാ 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 അടാ.
അല്ല, നിന്നെ ഒന്നും പറഞ്ഞില്ല, കണ്ണനൊന്നും പറഞ്ഞില്ലേ? ഞാൻ നോക്കാം.
ആ ചന്ദ്രു നോക്ക്, ചന്ദ്രു നോക്ക്, ചന്ദ്രു നോക്ക്.
മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കാണാന്ന് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ. കുറച്ച് മുമ്പേ എടാ ഒരു 10 മിനിറ്റ് മുമ്പേ അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട് 10 55 മിനിറ്റ്. ആ ഇവിടെ നിന്നിട്ട്. ആ എന്നിട്ട് ഞാൻ അങ്ങോട്ട് പീസായിട്ട് പൊക്കോണ്ടിരിക്കുകയാണേ.
ലിമിറ്റില്ല, നമ്മള് കൺട്രോളാ.
ബോക്സിങ്ങിന് വന്നെയാണോ ബ്രോ? അല്ല അല്ല, ആക്കി പറഞ്ഞ മനസ്സിലായോ?
ഞാൻ ബോക്സിങ്ങിന് വന്നേ.
ഓക്കെ, നിങ്ങളെ ഗ്യാങ് ആണോ?
അല്ല,
ഗ്യാങ് അല്ല. നടിക്കുന്ന കാളയാണോ ഗ്യാങ് അല്ലത്തെ? കൊമ്പ്
കൊമ്പുള്ളെല്ലാം കാളെന്ന് വിചാരിക്കും ബ്രോ.
വിചാരിക്കും ബ്രോ, വിചാരിക്കും വിചാരിക്കും. കണ്ണിന്റെ കുഴപ്പമൊന്നുമില്ല ബ്രോ. ഞാൻ
അല്ല, ഇത് ഇവിടെ കൊമ്പ് ഇവിടെ ഇടാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഡ്രസ്സിന്റെ ഓപ്ഷൻ അല്ലേ? അങ്ങനെ ഒരു കൊമ്പുണ്ട്, അത് കാളയ്ക്ക് മാത്രമല്ല മനുഷ്യർക്ക് ഇടാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ പറ്റും പറ്റും.
പറ്റില്ലേ? കൊമ്പ് ഇടാൻ പറ്റും. പിന്നെ വേറെ ഒന്നുകൂടെ നിനക്ക് വെച്ച് പിടിപ്പിക്കാം. നീ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. കേട്ടടാ കേട്ടടാ, പോയിട്ടോ പോയിട്ടോടാ പോയിട്ടോ. ഇല്ല ഇല്ല, പോന്നില്ല. വാടാ വാടാ, സംസാരിക്കാം.
എടാ,
കണ്ടാ അവന്റെ ഇവന്റെ ഒക്കെ വായി പഴ വരുന്നേ. അപ്പൊ ഇപ്പൊ കുറച്ചു മുമ്പ് സംസാരിച്ചോണ്ടേ. സംസാരിച്ചത് എന്താണ്?
മര്യാദയ്ക്ക് ഞാൻ കൊമ്പൊക്കെ വെച്ചെന്നാണ് അവർ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കട്ടെ.
കൊമ്പെന്നല്ല, പിന്നെ കൊമ്പിനെ പിന്നെ അണ്ടി എന്ന് പറയാൻ പറ്റുമോ ബ്രോ? കൊമ്പെന്നല്ലേ നമ്മുടെ നാട്ടിൽ പറയുന്നത്. പിന്നെ എന്താണ് ബ്രോ?
ബ്രോ കൊമ്പ് കാളയ്ക്ക് മാത്രമല്ലല്ലോ ബ്രോ.
ബ്രോ ബ്രോ ഇപ്പൊ മനുഷ്യരിക്കും വെക്കുന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടല്ലോ ബ്രോ.
ആ ബ്രോ, അരുണാത്താരും ചോദിച്ച് മനസ്സിലാക്കിയത്.
ആ okay bro, okay okay bro.
Okay.
ഉടനെ ഉടനെ സിറ്റിയുടെ പോത്തെന്ന് പറഞ്ഞ ഗ്യാങ് വരുന്നുണ്ട് ബ്രോ. അതിലോട്ട് ബ്രോയ്ക്കും കൂടെ ഒരു ഇത് കേറ്റാം.
പോത്ത് നമ്മളല്ല.
ഇല്ല, കേറ്റാ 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 ബ്രോ. അപ്പൊ എന്താ രാവിലെ എന്താ കൊമ്പൊക്കെ വെച്ചോണ്ട് രാവിലെ എന്താണ് ബ്രോ? രാവിലെ എന്താ കാളയുടെ പാലാണോ കുടിക്കുന്നേ? ഏ ബ്രോ? അല്ല, അതായിരിക്കുമല്ലോ, അതായിരിക്കുമല്ലോ ബ്രോ, അതായിരിക്കുമല്ലോ ബ്രോ കുടിക്കുന്നേ. ആ ബ്രോ, അപ്പൊ നടക്കട്ടെ, അപ്പൊ നടക്കട്ടെ ബ്രോ. ബ്രോ അടുത്ത ആഴ്ച പറഞ്ഞേ ബ്രോ, ഒരു 5 കാളെ കറക്കണമായിരുന്നു വായിലിട്ട്. നീ ഒന്ന് വന്നാ മതി കേട്ടോ. പോട്ടെ പോട്ടെ. അവന്റെ സാധനം ഓളെ.
ഒരു സ്ലോ മോഷൻ കൂടി ഇടാ, ഒരു പാട്ടും കൂടി ഇട്, ഒരു മാസ് BGM കൂടി കേട്ടോ, കുത്തിക്കേറ്റ്.
നിനക്ക് വയ്യടാ.
ഇല്ല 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 ഇല്ല, കടലില്ല,
ആയിരുന്നു. കണ്ണ എനിക്ക് മനസ്സിൽ നിങ്ങൾക്ക് എന്ത് തോന്നി?
എന്റെ ഭാഗത്ത് തെറ്റ് തോന്നുന്നില്ല. എന്തിനാ അപ്പൊ ചന്ദ്രു കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് തെറ്റ് തോന്നിയില്ല, എനിക്ക് തെറ്റ് തോന്നിയില്ല. അതാണ് ഞാൻ ചോദിച്ചത്.
ലയൺസ് ക്ലബ്ബ് പോത്തുമുക്കിലുള്ള അവന്മാരെവിടെ എന്തോ. ഞാൻ അവനെ എവിടെ ഇട്ടാണ് അടിച്ച് കൊന്നേന്ന് പോലും എനിക്ക് ഓർമ്മ കിട്ടുന്നുണ്ടല്ലോ. മയിര്. ആ, അതെ, ഈ കഴിവേരി ഇട്ടിട്ടാ അവന്മാരെ അടിച്ചു കൊന്നത്. അതോ റിവെഞ്ച് എടുക്കാൻ വരുത് കേട്ടോ. എന്നെ ഒന്ന് ഡിസ്കൗണ്ട് ചെയ്തോ.
നീ അടിച്ച് കൊന്നവനെ.
ബ്രോ, നിങ്ങളുടെ കൂടെയുള്ള മറ്റവനെന്തേ?
ആളിപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും.
ആ ബ്രോ, അവന്റെ പേരെന്തായിരുന്നു ബ്രോ?
വെയിൻ വെയിൻ.
അവൻ ഗ്യാങ് വല്ലോണോ?
അല്ല ബ്രോ.
നമ്മളാ അല്ല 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 അല്ല.
അല്ലല്ല, നമ്മളെ
നിങ്ങൾ ഇവിടെ ഇരി, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ഒന്ന് അങ്ങോട്ട് വരൂ, ഒന്ന് അങ്ങോട്ട് വരൂ, ഒന്ന് അങ്ങോട്ട് വരൂ.
സിറ്റി.
ആ ബ്രോ, പറഞ്ഞോ ബ്രോ.
കൊമ്പ് വെച്ചാനെ, കൊമ്പ് വെച്ചാനെ.
ഒന്ന് എന്നെ ഒന്ന് ഡിസ്കൗണ്ട് അടിച്ചാ ആപ്പിലാണേ.
മച്ചാനെ.
സിറ്റുവേഷൻ നിൽക്കുവാണേ. ആ മറ്റേ ഹലോ, പറഞ്ഞോ.
ഹലോ. കേക്കാവോ?
പറഞ്ഞോ.
അച്ഛനെ, ഞാൻ അവിടെ നിന്ന് ആദ്യമേ ഒന്നും മിണ്ടായിരുന്നത് പഴയൊന്നല്ല, ഒരു സിറ്റുവേഷൻ എടുക്കാൻ വയ്യ ബ്രോ.
ബ്രോ, ചട്ടിയൊക്കെ ആവുമ്പോ തട്ടി മുട്ടിയൊക്കെ ഇരിക്കുമല്ലോ.
ആ, സത്യം പറഞ്ഞപ്പോ ഒരു വള്ളി എടുക്കാൻ വയ്യ, നമ്മള് സമാധാനം.
അയ്യോ ബ്രോ, ബ്രോ സത്യം പറഞ്ഞാൽ നമുക്ക് വള്ളി താല്പര്യമില്ല ബ്രോ. സത്യം പറഞ്ഞ ഇത് ബ്രോ, ഞാൻ പറഞ്ഞുതരാം, ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ബ്രോ, ഞാൻ ഫസ്റ്റ് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിച്ചു ബോക്സിംഗ് ആണോന്ന് ചോദിച്ചു.
ആ, അവന്മാരല്ല, അവന്മാരാക്കി പറഞ്ഞല്ലേ ബ്രോ. അവൻ നോർമലി പറയുന്നത് അങ്ങനെയാണ്.
അയ്യോ ബ്രോ, അയ്യോ ബ്രോ, ബ്രോ, മനുഷ്യൻ ബ്രോ, ബ്രോ ഞാൻ പറഞ്ഞ അല്ല ബ്രോ, എനിക്കത് ഭയങ്കര പെട്ടെന്ന് അവൻ പറഞ്ഞ ബോക്സിങ് ഈ ഗ്ലൗസ് ഇതൊക്കെ ഇട്ട് നിന്നിട്ടേ ബ്രോ, നമ്മള് ഇപ്പൊ ബ്രോ ഇപ്പൊ ഒരു പരിപാടിക്ക് പോകാൻ നിൽക്കുക, അപ്പൊ ഞാൻ ഒരു ബോക്സിംഗ് കോമ്പറ്റീഷൻ പോകാൻ നിൽക്കുക, അപ്പൊ ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുമ്പോൾ ബ്രോ നോക്കി ഇത് ബോക്സിംഗ് ആണോ നോക്കിയപ്പോൾ അല്ലടാ ബോക്സിംഗ് ഒന്നും അല്ല, ചുമ്മാ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയ്ക്ക് അതെന്തോ ഒരു ആക്കി കണക്ക് നമുക്ക് ഫീൽ ചെയ്യത്തില്ലേ?
ഇല്ല ബ്രോ, ഞാൻ അത് നോർമലി പറയുന്ന എനിക്ക് അതല്ല, എനിക്കതൊരു ഫീൽ ചെയ്തിട്ട കാര്യം വെച്ചാ ബ്രോ, ഇപ്പൊ എന്റെ അടുത്തൊന്ന് വെച്ചപ്പം ഞാൻ പറയില്ല, അതിന്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് ബ്രോ, ഞാൻ ബോക്സിംഗ്
ബ്രോ നമുക്ക് സത്യമായിട്ട് എനിക്ക് അങ്ങനെ വള്ളി എടുക്കാനുള്ള മൈൻഡ് സെറ്റിലൊന്നും വന്നതല്ല ബ്രോ.
കണ്ണാ റേഡിയോ കയറ്.
ആ അപ്പം എടാ ഇപ്പൊ കയറാ കയറാ. അപ്പൊ ബ്രോ അത് ഇപ്പം എന്താ കൊമ്പുള്ള ബ്രോയ്ക്ക് എന്താ പുള്ളിയുടെ പേരെന്തായിരുന്നു?
വെയിൻ വെയിൻ.
ആ വെയിൻ ബ്രോ ഇങ്ങോട്ട് വരും, വെയിൻ ബ്രോ ഇങ്ങോട്ട് വരും.
വെയിൻ അല്ല, വെയിൻ ഇവിടെ ഇല്ല, വെയിൻ ഇവിടെ ഇല്ല.
അത് ദോ അതെ ദോ നിക്കും, ദേ നിക്കും, ദേ നിക്കും.
വന്നു വന്നു വന്നു.
വന്നാ?
ആ ബ്രോ ഇങ്ങോട്ട് വരും, ബ്രോ ഇങ്ങോട്ട് ബ്രോ ഇങ്ങോട്ട്.
പറഞ്ഞോ ബ്രോ.
ബ്രോ സംഭവം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ കൂട്ടത്തിൽ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഞാൻ ഇല്ല.
അല്ല ബ്രോ, അല്ല അല്ല ബ്രോ, ഹെൽമെറ്റ് വെച്ച് കൊമ്പുള്ള ഒരാളായിട്ട് സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഞാൻ വെച്ച് ബ്രോ ആന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല, അത് സീനില്ല.
സോറി കേട്ടോ ബ്രോ, സോറി, റിയലി സോറി കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, സീനില്ല സീനില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല,
അയ്യോ ബ്രോ, ഞാൻ അടിച്ചു വന്നതിനെ ബ്രോ എന്തേലും എന്റെ കയ്യിന്ന് മേടിക്കണം ബ്രോ, എന്തേലും.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ
ബ്രോ ഒരു നേരത്തെ ആഹാരം ഇല്ല, ഒരു നേരത്തെ ആഹാരം ഉണ്ട് ബ്രോ എന്റെ കയ്യിന്ന്.
വേണ്ട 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 വേണ്ട.
അല്ല, ഒരു നേരത്തെ ആഹാരം മേടിക്കണം, ഒരു നേരത്തെ ആഹാരം. ആ, ഞാൻ എന്നാ ഒരെണ്ണം തന്നിട്ടുണ്ട്.
ഞാൻ കൂടി നിന്നട്ടെ.
ആ തന്നോളേ തന്നോളേ.
ഇത് കഴിക്കാൻ പറ്റില്ല പക്ഷെ.
ആ അളിയാ, അപ്പം മറക്കല്ലേ കേട്ടോ എന്നെ.
ഇല്ല ഇല്ല, മറക്കൂല മറക്കൂല.
അളിയാ അപ്പം അളിയാ കാണാൻ കേട്ടോ. അളിയാ പ്രശ്നമൊന്നുമില്ല അളിയാ. അളിയാ മനുഷ്യരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആമ്പിള്ളേരെ അറിയത്തില്ലേ, ഒന്ന് രണ്ടും പറഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പ്രശ്നം അങ്ങ് തീരും അളിയാ. അത്ര ഉള്ളു അളിയാ. അപ്പൊ പോയിട്ട് വരട്ടെ അളിയാ, കാണാൻ കേട്ടോ.
പോയിട്ടാ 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 പോയിട്ടാ
അളിയാ അത്ര ഉള്ളു അളിയാ, അത്ര ഉള്ളു അത്ര ഉള്ളു. വേനളിയാ പോയിട്ട് വരാം.
കോച്ച്, ഞാൻ
ഓ ശരി ശരി അളിയാ.
ഓക്കെ അളിയാ, ഓക്കെ അളിയാ.
ഡിസ്കൗണ്ട് അടിക്കണേ കോച്ച്.
അപ്പൊ അളിയെ പോയിട്ട് വരാം, അളിയെ പോയിട്ട് വരാം.
Okay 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 okay.
Okay അളിയ, ഓക്കെ ഓക്കെ.
അളിയനാ കുറച്ചും പോലെ കുണ്ണേന്ന് വിളിച്ച നീടാ.
എടാ മനുഷ്യരുടെ കാര്യം ഇങ്ങനെയാടാ നീ.
നീ ഇത് നിനക്ക് നമ്മളെ
എടാ ഞാൻ പറഞ്ഞില്ലേ? എടാ കക്കാൻ പഠിച്ചോ നിക്കാൻ പഠിക്കണോന്ന് മനസ്സിലായോ?
അളിയാ ഇപ്പൊ അവനെ കയറി അളിയാന്ന് കുറച്ചു മുമ്പ് കുണ്ണേന്ന് വിളിച്ചിട്ട് ഇപ്പൊ അളിയാന്ന്.
ചന്ദ്രു, ഇപ്പൊ അളി അളിയും എന്തോ നമ്മൾ അളി അളിയും എന്തോ എല്ലാരും ഇട്ടും വെയിനും പ്രശ്നമില്ല, കൊമ്പുള്ളവനും പ്രശ്നമില്ല, മറ്റേ നേരത്തെ വായി പഴവാന്ന് ചോദിച്ചവനും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അല്ല ഇപ്പൊ ആർക്കിപ്പൊ നമ്മക്കാണ് പ്രശ്നം വന്നേ?
ഓ, ഇപ്പൊ ഇതില് വാ, നമുക്ക് വേറെ ഓരോ പള്ളിയുണ്ട്.
വാണ കേസൊക്കെ എടുക്കാൻ. വന്നളിയാ.
വാ, ബോക്സിംഗ് ഇറങ്ങി വന്നു വാ. എടാ അകത്തോട്ട് കയറിയാ ബോക്സിംഗ് ഇറങ്ങി ഉണ്ട്. ആ അളിയാ പറയളിയാ.
ഒരു സാധനം തട്ടെ, ഒരു സാധനം തട്ടെ.
ഓ അളിയാ താ അളിയാ, അളിയാ താ.
പരിചയപ്പെട്ട് എന്തായാലും പരിചയപ്പെട്ടു. ഐഡി എത്ര?
അളിയാ ID 416 അളിയാ.
അളി ആ അളിയാ വാ, അളിയാ വാ.
അളിയാ thanks അളിയാ, thanks അളിയാ.
അളിയ
Welcome.
അളിയാ നീ അവിടേക്ക് അളിയാ, അളിയാ അവിടേക്ക് അളിയാ. അളിയ എന്നാ അളിയാ?
നീ
ആ thank you, thank you, thank you.
അളിയാ പോയിട്ട് വരാമേ.
അളിയനൊരു
ഓക്കെ ഓക്കെ ഓക്കെ.
പോയിട്ട് വരാം അളിയാ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
അളിയ അവനാണ് ഇപ്പൊ കുറച്ചു മുമ്പ് കുത്തിക്കൊന്നവൻ, മനസ്സിലായില്ലേ?
ചന്ദ്രു, ഞാൻ പറഞ്ഞില്ല ചന്ദ്രു, ഞാൻ പറഞ്ഞില്ല കക്കാൻ പഠിക്കുന്നത് നിക്കാനും പഠിക്കണം, മനസ്സിലായോ?
പക്ഷെ നിനക്ക് കക്കാൻ മാത്രം അറിയുള്ളൂ.
നിക്കാനും അറിയാം നല്ല രീതി.